ഇനി ഇവിടെ എന്തൊക്കെ ഇനി കാണാനുണ്ട്?
മറിച്ച് വെച്ചൊക്കെ കാണിച്ചു കൊടുത്താ.
മറിച്ച് കാണിച്ചു തരാം.
ആ, വാഷിംഗ് മെഷീനൊക്കെ ഞങ്ങൾ ഒളിപ്പിച്ച് വെച്ചിരിക്കുക, ആരും കണ്ടതൊക്കെ.
ഞാൻ ഫ്രണ്ടിലോട് അതിൻ്റെ അടിയത്തെ തുറന്നു കൊടുത്തേക്കെ
എന്താ
ലിക്വിഡൊക്കെ.
സംഭവം കേട്ടോ, എളുപ്പമാണ്.
പണികൾ എളുപ്പമാക്കി കൊടുത്താ. മറ്റേത് വാഷിംഗ് മെഷീൻ എന്താ ഉണ്ടാവുക, ടെറസിൻ്റെ മുകളിലുണ്ടാവും.
ടെറസില്.
അപ്പോൾ ഇവർ പറയുന്ന പ- പരാതികൾ എന്താണെന്ന് അറിയോ? ഒന്നിനും പാല് പൊന്തിട്ടോ ഞാൻ തുണി എടുക്കാൻ പോയി അറിയോ, ഒക്കെ ഇവിടെ നിന്നിട്ട് ഒക്കെ ചെയ്തോട്ടെ, ഒക്കെ അടുക്കളയിൽ നിന്നിട്ട്.
ആ അതെ, എല്ലായിടത്തും ഉണ്ട്. അടിപൊളി. ഇതാരുടെ ഐഡിയ ആയിരുന്നു ഇങ്ങനെ തന്നെ?
അത് ഓൾ ഐഡിയ.
ഐഡിയ അടിപൊളി.
ഇവരൊക്കെ പറഞ്ഞത് ചെയ്തു കൊടുത്തേക്കണേ.
ഉം പൊക്കോളൂ.
പിന്നെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ ഞങ്ങൾ പോയിക്കോളും. എന്താ
ആ
ഓ സോറി, എനിക്കറിയില്ലായിരുന്നു.
തന്നെയാണ്.
ഉം.
അതിന് ഇവിടെ എന്ത്?
ഇനിതിവിടെ
ആ ഇത് കൊള്ളാലോ.
ആ
ഇത് ഇതെന്തിന്റെയാ?
ഇത് ഞാൻ കൂർഗിലേക്ക് പോയപ്പോൾ അവിടെ അവിടെ മാത്രമേ ഈ പ്രോഡക്റ്റ് കിട്ടുള്ളൂ.
ഉം.
ഈ കാപ്പിക്കുരു പൊടിച്ചിട്ടുണ്ടാക്കുന്ന ഗ്ലാസ്സാണ്.
ഓ,
ഇതിലൊക്കെ നല്ല കോഫിയൊക്കെ കുടിക്കുമ്പോൾ ആ നല്ല അങ്ങനത്തെ ഒരു നാലെണ്ണം വാങ്ങി വെച്ചിട്ടുണ്ട്.
മഴയൊക്കെ പെയ്യുമ്പോ നല്ല കട്ടനും കോഫിയൊക്കെ കുടിക്കാൻ പറ്റിയത്. അടി
അതായത് ഇവിടെ ഇരിക്കുന്ന ഓരോ സാധനങ്ങളും ഇവിടെ നാട്ടിൽ നിന്ന് പർച്ചേസ് ചെയ്തതല്ല, ഒക്കെ പുറത്ത് പല പല സ്ഥലത്തു നിന്ന് പർച്ചേസ് ചെയ്താ.
പുറത്തുനിന്നാണ്. പക്ഷെ ഞങ്ങളിത് ഉപയോഗിക്കില്ല, ചില്ലും കൂട്ടിൽ വെക്കും.
ഉപയോഗിക്കില്ല. അടിയിലും ഉമ്മാടെ റേഷൻ കടയിൽ അരി വെക്കാനുള്ള.
ഒക്കെ ചന്തത്തിൽ ഇങ്ങനെ വെക്കുക. അത് ഞങ്ങളോടുണ്ട്, ഇത് ഞങ്ങളോടുണ്ട്, ഇത് ഞങ്ങളോടുണ്ട് പറഞ്ഞു കൊടുക്കുക.
വരുന്നവർക്കൊക്കെ പറഞ്ഞങ്ങ് കൊടുക്കുക, അത്ര തന്നെ.
ആ അടിയിലും ഉമ്മാടെ റേഷൻ കടയിൽ അരി വെക്കാനുള്ള.
റേഷൻ മുഖ്യം ബിഗില്.
അതെ,
ആ കാരണം ഞങ്ങൾ ഞാൻ റേഷൻ കടയിൽ അരി എപ്പോഴും തിന്നുള്ളൂ.
അതെ,
കാരണം അത് തിന്ന് ശീലിച്ചോണ്ട്
അതിന്റെ ടേസ്റ്റ് വേറെ കിട്ടില്ല.
അതിൻ്റെ രസം വേറെയാണ്.
അതിന് വേറെ തന്നെ. ഉം.
അതിലാ മീൻചാറൊക്കെ പാർന്ന് തിന്ന അടിപൊളി.
ഓക്കെ
പിന്നെ ഇവിടെ ഇവിടെ ഒരു സാധനം ഉണ്ട് ഒളിപ്പിച്ച് കിടക്കണ.
ഓക്കെ,
കുട്ടി തുറന്ന ആ ഓൾക്ക്
കുട്ടി തുറന്നാ
തുറക്ക്.
തുറക്കാൻ കഴിയില്ല.
ഓ നൈസ് സ്റ്റോറേജ് സ്പേസസ് ഇവിടെ.
അതായത് ഈ വീട്ടിലെ എല്ലാ പരിപ്പും കടലയും ഇതിൻ്റെ ഉള്ളിൽ അടങ്ങിയിരിക്കുക. അതായത് ഇവിടെ ഏഹ്, ഇതെല്ലാം ഓള് ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്ത കുപ്പികളാണ് കേട്ടോ.
ഓക്കെ,
കാരണം ഒക്കെ പർച്ചേ നോക്കി നോക്കി പർച്ചേസ് ചെയ്ത് വെച്ചതാണ്. ഇനി ഇവിടെ ഉഴുന്നായിക്കോട്ടെ, മുളകായിക്കോട്ടെ, കടലായിക്കോട്ടെ, എല്ലാ ഇതും ഇതിലൊക്കെ ഉണ്ട്. ഇത് നമുക്ക് തുറക്കുമ്പോൾ കണ്ടോ, ഓട്ടോമാറ്റിക്കലി അതിൻ്റെ ഉള്ളിൽ നിന്നൊരു സാധനം ഇങ്ങനെ വരും.
യെസ്,
നമുക്ക് കൈ അങ്ങോട്ടിട്ട് എടുക്കേണ്ട ആവശ്യമില്ല.
സത്യം. നമുക്കൊരു ലിഫ്റ്റും കൂടി ആക്കായിരുന്നല്ലേ?
പിന്നെ എനിക്കിപ്പോ സ്ഥലം വരെ പോകാണ്ട്.
ഈ വീട്ടിൽ പണി നടത്തിയാൽ ഇതിനാണ് ഏറ്റവും കൂടുതൽ എക്സ്പെൻസ് ആയെന്ന് തോന്നുന്നല്ലേ?
ഇതിനുമായിട്ടുണ്ട്, കിച്ചണുമായിട്ടുണ്ട്.
ഓക്കെ,
ഈ എക്സ്പെൻസ് ആയതിന് നിങ്ങൾക്കിതിൽ കാണാല്ലേ?
കാണാനുണ്ട് സത്യം.
കാരണം ഇത് ഫുള്ള് നമുക്ക് മരം വരുന്നത് കരിവാക എന്ന് പറഞ്ഞ മരം കൊണ്ടാണ് ഇത് മൊത്തം പൊതിഞ്ഞിട്ടുള്ളത്.
ഓക്കെ,
പിന്നെ മൊത്തം നല്ല ഇരുമ്പാണ്. സാധാരണ നമ്മൾ ഇരുമ്പിൻ്റെ വെയിറ്റ് കുറക്കുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ കോണ് ചെയ്യുമ്പോൾ ഭയങ്കര ജെർക്കിംഗ് ആവും.
അതെ.
ഇതിലാ ഒരു ജെർക്കിംഗ് ഉണ്ടാവില്ല. കാരണം നമ്മൾ അത്രയും ഹെവി പ്രൊഡക്റ്റ് കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ,
അതിൻ്റെ പൈസ ഇതിനായിട്ടുണ്ട്.
ഏകദേശം ഏകദേശം എത്ര ആയിട്ടുണ്ടാവും?
ഒരു രണ്ടിൻ്റെ ഒക്കെ മുകളിൽ സ്റ്റെയർ തന്നെ ആയിട്ടുണ്ടാവും.
വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി ഈ ലൈറ്റ്സിന് ഇത് ഭയങ്കര രസമായിട്ടുണ്ട്.
ഉം.
ഇതിനും ഏകദേശം
ഈ ഈ ലൈറ്റ്സ് നോക്കിയില്ല. ഇത് ടെക്സ്ചർ പെയിൻറ്റാ, അതായത് വാൾപേപ്പർ അല്ല, ടെക്സ്ചർ ലൈറ്റ് ടെക്സ്ചറേ കൊടുത്തിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ
പിന്നെ ഇവിടെ നമ്മളെല്ലാവരും ചെയ്യുന്നതാണ് ഈ പറഗോളുകൾ സെറ്റ് ചെയ്യുന്നത്. ഇങ്ങനത്തെ ആണെന്നുണ്ടെങ്കിൽ ഇതൊന്നും ഒരിക്കലും ഔട്ടാവില്ല. ഏത് ഓൾറെഡി ഇപ്പം നമ്മുടെ നടുമുറ്റത്തിൻ്റെ മുകളിൽ റൗണ്ടാണ്, ഇത് റൗണ്ടാണ്, പിന്നെ സിറ്റ് ഔട്ടിൽ പുറത്തൊരു സിറ്റ് ഔട്ടിൽ റൗണ്ടാണ്. അപ്പോൾ കുറേ റൗണ്ട് നമ്മളിതിൽ പിടിച്ചിട്ടുണ്ട്.
ഇതാണ് മാസ്റ്റർ ബെഡ്റൂം അല്ലേ?
ആ മുകളിൽ രണ്ട് റൂമാണ്, ഒരു കിഡ്സ് റൂമും ഒരു മാസ്റ്റർ ബെഡും.
ഓക്കെ ഓക്കെ, ഈ ഏരിയയും നൈസ് ആയിട്ടുണ്ട്.
ആ ഇതൊക്കെ ഇങ്ങനെ അയൽക്കൂട്ടക്കാർക്ക് നുണ പറഞ്ഞിരിക്കാനുള്ളൊരു സ്ഥലമാണ്.
ഓക്കെയാണ്.
ആ, അയൽക്കൂട്ടക്കാരെ കുറ്റം പറയും.
ആ ന- നടുമുറ്റത്തിന്റെ നാല് പുറം ഇരിക്കാനുള്ള ഒരു സ്പേസ് ആക്കി കൊടുത്താണ്
സ്പേസ് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതാണ് master Bedroom.
master bed.
Oh nice.